നവോത്ഥാന നായകന്മാരിലടുത്തതാണ് അയ്യങ്കാളി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിരുവനന്തപുരത്തെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ് അയ്യങ്കാളി ജനിച്ചത്. പിതാവിന്റെ പേര് അയ്യൻ, അമ്മയുടെ പേര് മാല, ഭാര്യയുടെ പേര് ചെല്ലമ്മ. വില്ലുവണ്ടി സമരത്തിന്റെ നേതാവ് അയ്യങ്കാളി. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകനാണ് അയ്യങ്കാളി. അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബാലരാമപുരത്ത് വെച്ചാണ്. അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാപുത്രനെന്ന് വിളിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. അയ്യങ്കാളിയുടെ ബാല്യകാല നാമം കാളി എന്നാണ്. അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം തുടങ്ങിയത് വെങ്ങാനൂർ എന്ന സ്ഥലത്താണ്. അയ്യങ്കാളി ദളിതരുടെ പിതാവെന്നും അറിയപ്പെടുന്നു. Kerala S C S T വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിലാണ്. കല്ലുമാല സമരം നടന്നത് കൊല്ലം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ആ സമരത്തിന്റെ നേതാവാണ് അയ്യങ്കാളി. കല്ലുമാല സമരം അറിയപ്പെടുന്നത് പെരിനാട് ലഹള എന്നാണ്. അയ്യങ്കാളിയുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കവടിയാർ സ്ക്വയർ തിരുവനന്തപുരത്താണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടത്തിയ സമരം വില്ലുവണ്ടി സമരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. രാജ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയെയാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടാണ്. അയ്യങ്കാളിയെ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. അയ്യങ്കാളി പ്രതിമയുടെ ശില്പി എസ്രാ ഡേവിഡ്. കേരള സർക്കാർ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം രണ്ടായിരത്തി പത്ത്. വില്ലുവണ്ടി സമരം തുടങ്ങുന്നത് വെങ്ങാനൂർ മുതൽ തിരുവനന്തപുരം വരെയാണ്. തൊണ്ണൂറാം ആണ്ട് സമരത്തിന്റെ നേതാവ് അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. സാധുജന പരിപാലനത്തിന്റെ മുഖപത്രം സാധുജന പരിപാലിനി. കല്ലുമാല സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. ഇതിനെ പെരിയനാട് സമരം എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ Ayyankali urban employment guarantee scheme നിലവിൽ വന്നു. കറുത്ത സൂര്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി അയ്യങ്കാളി. അയ്യങ്കാളിയുടെ നൂറ്റി അമ്പത്തിരണ്ടാമത് ചടങ്ങിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളിയാണ് എന്നഭിപ്രായപ്പെടുന്ന നേതാവ് ഇ കെ നായനാർ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ചരിത്രകാരനാണ് പി സനൽ മോഹൻ. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരം വില്ലുവണ്ടി സമരം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സർക്കാർ തിരുവനന്തപുരത്തെ വി ജെ ടി ഹാൾ അയ്യങ്കാളിയുടെ പേരിൽ നാമകരണം ചെയ്തു. അയ്യങ്കാളി തിരുവനന്തപുരത്ത് പിന്നോക്കക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ച മുൻ ഇന്ത്യൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ.
അയ്യങ്കാളി അധഃസ്ഥിതരുടെ പടത്തലവൻ എന്ന പുസ്തകം രചിച്ചത് ടി എച്ച് പി ചെന്തരാശ്ശേരി. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ താഴ്ന്ന ജാതിക്കാർക്ക് സ്കൂളിൽ പ്രവേശനം നൽകാൻ സർക്കാർ ഉത്തരവിറക്കി. എന്നാൽ സവർണർ അതിനെതിരെ സമരങ്ങൾ ആരംഭിച്ചു. അതുമായി ബന്ധപ്പെട്ട് അയ്യങ്കാളി ആരംഭിച്ച സമരമാണ് നെടുമങ്ങാട് ചന്തലഹള. കൃഷിക്ക് പോവാതെ സമരം ചെയ്തതിനാൽ കർഷക സമരമെന്നും ഊരൂട്ടമ്പലത്ത് നടന്നതിനാൽ ഊരൂട്ടമ്പല ലഹളയെന്നും ആയിരത്തി തൊണ്ണൂറാം കൊല്ലവർഷം നടന്നതിനാൽ തൊണ്ണൂറാം ലഹള എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് അയ്യങ്കാളി അന്തരിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.